ഹലോ ഗായ്സ്, ഇത് നമ്മൾ നോക്കും ഇതെന്താ ഇതിന് സ്റ്റാർ എന്ന പേര് വരാൻ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം എന്താ, ഇതാണ് ഞാൻ പറഞ്ഞ സ്റ്റാർ അച്ചാറിടുന്ന പുളിഞ്ചിക്ക. നമ്മളവിടെ സ്റ്റാർ പുളിഞ്ചി എന്നും പറയും, ആനപ്പുളിഞ്ചി എന്ന് പറയും. ആനപ്പുളിഞ്ചി എന്ന് പറഞ്ഞാൽ വലുതായിരിക്കുന്നുണ്ട് ആണ് ആനപ്പുളിഞ്ചി. അല്ല, ഇത് കട്ട് ചെയ്യുമ്പോൾ സ്റ്റാറിൻ്റെ ഒരു ഷേപ്പിലാണ് ഇരിക്കുന്നത്. കണ്ടാ പറഞ്ഞതിന് വ്യത്യാസം കണ്ടാ? സ്റ്റാറിനെ പോലെയാണ് ഇരിക്കുന്നത്. അതിനാണ് സ്റ്റാർ എന്ന് ഞാൻ പേരിട്ടത്. ഞാൻ പേരിട്ടതല്ല, പൊതുവെ പല നാട്ടിലും പല പേരുകളാണ്. ഇത് ഇനി നമുക്ക് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിപ്പം ഞാൻ മരത്തിൽ നിന്ന് ഇറുത്തോണ്ട് വന്നതാണ്, തറയിൽ വീണതൊന്നുമല്ല, ഇറുത്തോണ്ട് വന്നതാണ്. പിന്നെ ഇത് ഇത് പച്ചയ്ക്ക് കഴിക്കുമ്പോഴത്തേക്ക് ചെറിയ പുളിപ്പ് കാണും. എന്നുവെച്ചാൽ മറ്റേ ചെറിയ പുളിഞ്ചിയുടെ അത്ര പുളിപ്പൊന്നുമില്ല, എന്നാലും ചെറിയ പുളിപ്പാണ്. പക്ഷേ ഇത് പഴുത്ത് കഴിഞ്ഞാൽ നല്ല അതിമധുരം എന്ന് വെച്ചാൽ നല്ല മധുരമാണ്. ഇത് നല്ല നല്ലൊരു അച്ചാറായിട്ട് നമുക്കിത് തയ്യാറാക്കാം. ആദ്യം നമുക്കിതിനെ കഴുകിയൊക്കെ വൃത്തിയാക്കി അതിൻ്റെ ആ മൂടും തലപ്പിലൊക്കെ ഉള്ളതൊക്കെ എടുത്ത് കളഞ്ഞിട്ട് നമ്മൾ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ ഇതൊക്കെ അരിയുന്ന എങ്ങനെയെന്ന് ഞാൻ കാണിച്ചു തരാം. അത് നമ്മൾ കഴുകിയെടുത്തതിന് ശേഷം എന്താ, ഞാൻ ഇതിൻ്റെ അരിവ് ചെത്തിക്കളയും കേട്ടോ. ചില ആൾക്കാർ അതിൻ്റെ അരിവൊന്നും ചെത്ത, പക്ഷേ എനിക്കെന്തോ ഞാൻ എൻ്റെ പേഴ്സണലി ഞാനിത് അതിൻ്റെ അരിവ് ചെത്തി കളഞ്ഞിട്ടാണ് മൂടും തലപ്പും വെട്ടുന്നത്. അതെടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ എനിക്കെന്തോ അതിടുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു ചെറിയ കശപ്പുള്ള കണക്ക് തോന്നും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ നല്ല അടിപൊളി അച്ചാറെന്ന് വെച്ചാൽ അടിപൊളി. നമുക്ക് ഇപ്പം എന്തിനും ഇപ്പം അച്ചാറുണ്ട്, എന്തിനും ഇത് പ്രോഡക്റ്റ് ഉണ്ടെങ്കിൽ കായ ഉണ്ടെങ്കിൽ അത് അച്ചാറുണ്ട്. പക്ഷേ ഇത് നല്ല പണ്ട് പണ്ടേ അച്ചാറൊക്കെ ഇടുന്ന കണ്ടോ. അങ്ങനെ മൂടും തലപ്പും വെട്ടി കളഞ്ഞതിന് ശേഷം ഇപ്പം ഇതേ കണക്ക് നാല് ഇതിൻ്റെ അകത്ത് അരിയുണ്ട്, അരിയൊക്കെ എടുത്ത് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കും. ചില ആൾക്കാർ അരിയോടെ അങ്ങ് ഇടും. പിന്നെ ഇത് ഉപ്പിലിട്ട് വെക്കും, നല്ല കാന്താരി ഇതൊക്കെ ഇട്ട് ഉപ്പും ഇട്ട് ഉപ്പിലിട്ട് വെക്കും. നമുക്ക് കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇത്തിരി നമുക്കെടുത്ത് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് തന്നെ ഇതേ കണക്ക് ചെറുതായിട്ട് അരിഞ്ഞെടുക്കും. ഈ കൺസെപ്റ്റിൽ അരിഞ്ഞെടുത്തതാണ് ഈ കിടക്കുന്നത്. എന്നിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില, കുറച്ച് ഇഞ്ചി, ഒരു വെള്ള വെളുത്തുള്ളിയുടെ കുറച്ച് ഇത്. എന്നിട്ട് നമ്മൾ കടുക് വറുത്തതിന് ശേഷം എന്താ കടുകൊന്ന് ഇതായതിന് ശേഷം വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കും. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്ന മൂത്ത് വരുന്നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ഈ പുളി, അതായത് ഈ ആനപ്പുളിഞ്ചി അരിഞ്ഞത് നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇവിടെ വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത്, മൊത്തം എടുത്തിട്ടില്ല. ഞാൻ പെട്ടെന്ന് വെക്കുന്നുണ്ട്, കുറച്ചേ എടുത്തിട്ടുള്ളൂ. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം, നമുക്ക് ഒരു വലിയ ടൈമിംഗ് ഒന്നും വേണ്ട. അച്ചാർ സാധാരണ ഒത്തിരി എന്നാൽ ടൈമിംഗ് ഒക്കെ ഒത്തിരി വേണം. ഇത് പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുത്ത് പെട്ടെന്ന് നമുക്ക് ഇന്നിപ്പോൾ അച്ചാറില്ലെങ്കിൽ പെട്ടെന്നൊരു ഉച്ചയ്ക്കൊരു ചോറിൻ്റെ കൂടെ അച്ചാർ നമുക്ക് ഇതാക്കണമെങ്കിൽ ഇതാക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ്, എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ്, നമുക്ക് ഉപ്പൊക്കെ നമുക്ക് അറിയാമല്ലോ അളവും കാര്യങ്ങളൊക്കെ, അതും കൂടെ ഇട്ടൊന്ന് മിക്സ് ചെയ്യുക. അതൊന്ന് കുഴച്ച് മിക്സ് ചെയ്യുക, നല്ലതുപോലെ മിക്സ് ചെയ്യണം കേട്ടോ. നല്ലതുപോലെ ആ ഉപ്പൊക്കെ ഒന്ന് നല്ല എല്ലായിടത്തും പിടിക്കത്തക്ക രീതിയിൽ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇതിപ്പം ഞാൻ വലിയ പുതുമപ്പെട്ടിട്ടതല്ല, ഇത് എല്ലാവരും എല്ലാവർക്കും അറിയാം. പക്ഷേ എന്തോ എനിക്കൊന്നൊരു വെറൈറ്റി ആയിട്ട് തോന്നുന്നു. മിക്ക ചില മിക്കുള്ളവർക്കൊന്നും അറിയത്തില്ല, അതും വേറെ കാര്യമാണ്. നമ്മളെ പോലുള്ള നാട്ടിൻ പുറത്തൊക്കെ കിടക്കുന്നവർക്കൊക്കെ ഇതൊക്കെ അറിയാം. അപ്പോൾ നമ്മളിതിട്ടതിന് ശേഷം നമ്മളിനി ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇടുന്നൊരു ഐറ്റമാണ് മഞ്ഞൾപ്പൊടി. അച്ചാറിന് മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിൽ എന്തിനു കൊള്ളാം എന്ന് പറയുന്നതിന് അച്ചാറിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. ചില അച്ചാറ് മഞ്ഞൾപ്പൊടി മാത്രമായിട്ട് ഇടുന്ന അച്ചാറും ഉണ്ട് കേട്ടോ. ഞാൻ ഇതിപ്പോൾ പറഞ്ഞ് പറഞ്ഞ് എൻ്റെ ഇതിൽ ഞാൻ പറയുന്നത് മുളക് പൊടി തൂകിയതിന് ശേഷം കായപ്പൊടി കണ്ടോ. ഇതെല്ലാം നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നതാണ്, നമുക്ക് ആ ടൈമൊന്നും തോനെ വേണ്ട. കായപ്പൊടി ഇട്ട് ഇളക്കിയെടുക്കുക കണ്ടോ. ഇനി നമുക്കതൊന്ന് ആ മസാല കൂട്ട് എല്ലായിടത്തും ഒന്ന് ആവാൻ വേണ്ടി പെട്ടെന്നായില്ലേ കണ്ടോ. അതാണ് നമ്മളെ സ്റ്റാർ അച്ചാർ അഥവാ ആനപ്പുളിഞ്ചി അച്ചാർ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് tata, bye bye, see you.